യുവതലമുറയ്ക്കായി ഹീറോ ഒരുക്കിയ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ സ്റ്റണ്ണിംഗ് ലുക്സുള്ള ഒരു entry level naked street bike. Yes, Hero Xtreme one twenty five R.
എല്ലാവർക്കും hero Xtreme one twenty five ആറിൻ്റെ ഒരു റൈഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇത്തവണ ഹീറോ ഞെട്ടിച്ചു, കാരണം അടിപൊളി ലുക്കാണ്. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് കിടിലമാണ്, ഭയങ്കര അഗ്രസീവായിട്ടുള്ളൊരു one twenty five C C ആണ്. അതുപോലെ തന്നെ ഡിസൈൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നത് വൺ ട്വൻറ്റി ഫൈവിൽ ഇപ്പോൾ ഏറ്റവും കിടു ലുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് തരുന്നത് Xtreme one twenty five R തന്നെയാണെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിച്ച് പറയേണ്ടി വരും. അപ്പോൾ എന്തായിരുന്നാലും ഓവറോൾ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു സി തൗസൻഡിൻ്റെ ഒക്കെ ഒരു ഇൻസ്പിറേഷൻ ഇതിനകത്ത് കാണാം. അതുപോലെ തന്നെ സൈഡിൽ നിന്ന് നോക്കുമ്പം ഒരു ഡുക്കാട്ടി സ്ട്രീറ്റ് ഫൈറ്ററിൻ്റെയൊക്കെ എവിടെയൊക്കെയോ ഒരു ചെറിയ ഒരു ഇൻസ്പിറേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഗ്രാബ് റെയിലൊക്കെ സ്പോട്ടിയാണ് കേട്ടോ. ഈവൻ നമ്മൾ ഇരുന്ന് ഓടിക്കുന്ന സമയത്തുള്ള ലുക്കും അടിപൊളിയാണ്. ഈവൻ മീറ്റർ കൺസോൾ ഡിസൈൻ തന്നെ നന്നായിട്ടുണ്ട്. എക്സ്ട്രീം വൺ സിക്സ്റ്റിയിലൊക്കെ വരുന്ന പോലെ തന്നെ ഒരു ഇൻസ്പയർഡ് ആയിട്ടുള്ള മീറ്റർ കൺസോൾ ഡിസൈനാണ്. അത്യാവശ്യം വിസിബിലിറ്റി ഉണ്ട്, നെഗറ്റീവ് ഡിസ്പ്ലേ ആണ്. സ്റ്റിൽ നമുക്ക് വലിയ തെറ്റില്ലാത്ത രീതിയിൽ കാണാം. പിന്നെ എക്സ്ട്രീം സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് ചെറിയൊരു വിസിബിലിറ്റി പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. എങ്കിലും എക്സ് എം ആർ ടു ടെന്നിനെ അപേക്ഷിച്ചിട്ട് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു മീറ്റർ കൺസോൾ ഡിസൈനായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇനി പെർഫോമൻസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫോമൻസ് ഒരു one twenty five C C ആണെന്ന് നമുക്ക് തോന്നത്തില്ല. ഒരു വൺ ഫിഫ്റ്റി സി സിക്ക് അടുത്തുള്ള പവർ ഫിഗേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫോമൻസ് പവർ ഡെലിവറിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ ഹീറോ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവും. ഇനിഷ്യൽ പിക്കപ്പും തെറ്റില്ല. അതുപോലെ തന്നെ ഓവറോൾ എല്ലാ റെവ് റേഞ്ചിലും നമുക്ക് അത്യാവശ്യം ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ സ്മൂത്താണ് പവർ ഡെലിവറി എന്ന് പറയുന്നത്. വൈബ്രേഷൻ അങ്ങനെ കാര്യമായ വൈബ്രേഷൻ ഇല്ല, വളരെ വളരെ മിനിമലായിട്ടുള്ള വൈബ്രേഷനേ ഉള്ളൂ. അത് എന്താ പറയുക, ഹൈ റവ്വിലൊക്കെ കയറുന്ന സമയത്ത് ഈ ഓവറോൾ ബോഡിയിൽ ചെറിയൊരു എന്താ പറയുക കുഞ്ഞ് രീതിയിലുള്ള ഒരു തരിപ്പേ ഉള്ളൂ, അല്ലാതെ വൈബ്രേഷൻ കാര്യമായിട്ടില്ല. പിന്നെ ഓരോ ഗിയറിലുള്ള ഒരു ടോർക്ക് കൊള്ളാം. ഒരു കമ്പ്യൂട്ടർ എന്നുള്ള നിലയിൽ അല്പം മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് എക്സ്ട്രീം വൺ ട്വൻറ്റി ഫൈവ് ആറിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ പവർ ഡെലിവറി ഒന്ന് കാണിച്ചു തരാം.
അപ്പം വളരെ ഈസി ആയിട്ട് ഹൺഡ്രഡിലേക്ക് എത്താൻ പറ്റുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. ഒരു ഹൺഡ്രഡ് ആൻഡ് ഫൈവ് വരെയൊക്കെ കുഴപ്പമില്ല. പിന്നെ ഒരു ക്രൂസിങ് സ്പീഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എയ്റ്റിയിലൊക്കെ സിമ്പിളായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു വൺ ട്വൻറ്റി ഫൈവ് സി സിയെ സംബന്ധിച്ച് അത് നല്ലൊരു പവർ ഫിഗേഴ്സാണ്. Eleven point four B H P പവറും അതുപോലെ ten point five N M ടോർക്കുമാണ്. Nine point nine is to one എന്നുള്ള ഒരു കംപ്രഷൻ റേഷ്യോ ആണ് ഇതിൻ്റെ എൻജിൻ. ബാലൻസർ ഷാഫ്റ്റൊക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒട്ടും വൈബ്രേഷൻ അത്രത്തോളം ഫീൽ ചെയ്യുന്നില്ല, വളരെ റിഫൈൻഡ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ നല്ല രീതിയിൽ ഹീറോ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പേര് പോലെ തന്നെ ഒരു എക്സ്ട്രീം സ്മൂത്തായിട്ടുള്ള റൈഡ് എൻജോയ് ചെയ്യാനായിട്ട് ഈ വണ്ടിക്ക് സാധിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇനി ക്ലച്ച് അതുപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ച് ഫീൽ എന്ന് പറയുന്നത് വളരെ ലൈറ്ററാണ്, നല്ല രീതിയിൽ ലൈറ്ററാണ്, ഒട്ടും കൈക്കൊരു പെയിനൊന്നുമില്ല. പിന്നെ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫൈവ് സ്പീഡ് ഗിയർ ബോക്സാണ്. അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിംഗ് കുറച്ചൊരു ടൈറ്റർ സൈഡിലാണ്. കുറച്ചും കൂടെ സ്മൂത്ത് ആക്കിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് ആക്കിയിട്ടുള്ള ഗിയർ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. എങ്കിലും ഗിയറിൻ്റെ ഒരു ഓരോ ഷിഫ്റ്റിങ്ങിലും നമുക്ക് അത്യാവശ്യം ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ ആ ഒരു സെറ്റപ്പ് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ഫിഫ്ത്ത് ഗിയറിലുള്ള ലോ ആൻഡ് ടോർക്ക് ഒന്ന് നോക്കാം. മുപ്പത് മുപ്പത്തഞ്ച് പോയിട്ടും വലിയ നോക്കിംഗ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അത്യാവശ്യം ലോ ആൻഡ് ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം കൊള്ളാം, നല്ല രീതിയിലുള്ള ഒരു എഞ്ചിനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എർഗണോമിക്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡിൽ ബാർ എന്ന് പറയുന്നത് കുറച്ച് ഫ്ലാറ്റായിട്ടുള്ള ഹാൻഡിൽ ബാറാണ്, അത്യാവശ്യം വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറാണ്, കംഫർട്ടബിളാണ്, സിറ്റി റൈഡിനൊക്കെ പക്കയാണ്. പിന്നെ ഫുഡ് പെക്കിൻ്റെ പൊസിഷൻ ഒരുപാട് റിയർ സെറ്റല്ല, ഒരു മിഡ് സെറ്റപ്പിലുള്ള ഫുഡ് ഫുഡ് റെസ്റ്റാണ് അതിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് പറയേണ്ട കാര്യം ഈ രണ്ട് സംഗതിയാണ്. സീറ്റ് അടിപൊളിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിളാണ്. ഒരു പ്രീമിയം കുഷ്യൻ ഇതിനകത്ത് കൊടുത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റാണ്, പില്ലിനാണേലും അതുപോലെ തന്നെ റൈഡറിനാണേലും. അപ്പം രണ്ട് പേർക്ക് സുഖമായി ട്രാവൽ ചെയ്യാൻ പറ്റുന്ന തര തരത്തിലുള്ള ഒരു സീറ്റ് സെറ്റപ്പാണ്. എനിക്കിത് കണ്ടപ്പം ഏറ്റവും ആദ്യം മനസ്സിലോടിയെത്തിയത് നമ്മുടെ T V S Raider one twenty ഫൈവിൻ്റെ അതേപോലെയുള്ള ഒരു പ്രീമിയം കുഷ്യനാണ് ഇതിനകത്തും കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് അതേപോലെ തന്നെ തോന്നും. അപ്പം സീറ്റിൻ്റെ കാര്യത്തിൽ കംഫർട്ട് ഒരു രക്ഷയില്ല. നല്ലൊരു ഗ്രാബ് റെയിലുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ളത്, നല്ല സ്പോർട്ടിയാണ്. അപ്പം നമുക്ക് സീറ്റ് ഹൈറ്റ് വലിയ ഓവറായിട്ടൊന്നും തോന്നുന്നില്ല. ഒരു seven ninety four M M ആണ്. അതായത് ആവറേജ് ആയിട്ടുള്ള ഒരാൾക്ക് ഹൈറ്റുള്ളവർക്ക് സുഖമായിട്ട് ഇത് ഓടിക്കാൻ പറ്റും. എർഗണോമിക്സിൻ്റെ കാര്യം അത്രയാണ് പറയാനായിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സസ്പെൻഷൻ്റെ കാര്യം പറയാം. ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക്കാണ്. അത്യാവശ്യം നല്ലൊരു one twenty five C C വെച്ച് നോക്കുമ്പോൾ നല്ല ബൾക്കി ആയിട്ടുള്ള ഒരു സസ്പെൻഷൻ സെറ്റപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. റിയറിലെന്ന് പറയുന്നത് സെവൻ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആണ്, പ്രീലോഡ്. അത് മോണോഷോക്കാണ് വരുന്നത്.
ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഫ്രണ്ടിലെ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഓവറോൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൈഡാണ് ഇതിനകത്ത് നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. ഗട്ടറൊക്കെ അത്യാവശ്യം അബ്സോർബ് ചെയ്യുന്ന ടൈപ്പുള്ള ടൈപ്പിലുള്ള സസ്പെൻഷനാണ്. ഫ്രണ്ട് ഒരു മീഡിയം ഹാർഡാണ്. റിയറിലെന്ന് പറയുന്നത് ഒരു മീഡിയം സോഫ്റ്റാണ്. കുറച്ച് നമുക്ക് കുറച്ചും കൂടെ കംഫർട്ട് ഫീൽ ചെയ്യുന്ന തരത്തിലാണ് സസ്പെൻഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടയറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എം ആർ എഫിൻ്റെ നയൻറ്റി സെക്ഷൻ ടയറാണ്. സെവൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസാണ് ഫ്രണ്ട് ആൻഡ് ബാക്ക് വരുന്നത്. അതുപോലെ റിയറിൽ വൺ ട്വൻറ്റി സെക്ഷനാണ് എം ആർ എഫിൻ്റെ ടയർ എന്ന് പറയുന്നത്. അത്യാവശ്യം ഗ്രിപ്പുണ്ട് ടയറിന്, നല്ല വിട്ടുള്ള ടൈപ്പ് ടയറായിട്ട് ഫീൽ ചെയ്തു, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ടയർ ഹഗ്ഗർ കുറച്ചുകൂടെ ബെറ്റർ ആക്കാനും തോന്നി. പിന്നെ ഇതിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത് ടെൻ ലിറ്ററാണ്. അപ്പം നല്ലൊരു കപ്പാസിറ്റി ഉള്ള ഫ്യൂൾ ടാങ്കാണ്. പിന്നെ ഇതിൻ്റെ മൈലേജ് ഫിഗർ എത്രത്തോളം കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹീറോ പറയുന്നത് സിക്സ്റ്റി സിക്സ് ഒക്കെയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു fifty to sixty kilometre per litre ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതായത് നിങ്ങളിപ്പം ഒരു ആവറേജ് ടൈപ്പിലുള്ള ഒരു കമ്മ്യൂട്ടിംഗ് നടത്തുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫിഫ്റ്റി ഫൈവ് റേഞ്ചിൽ കിട്ടും. ഇത്തിരി പൊളിച്ചോടിക്കുന്ന സെറ്റപ്പിലാണെങ്കിൽ ഒരു ഫിഫ്റ്റി പ്രതീക്ഷിച്ചാൽ മതി. അതല്ല നിങ്ങൾക്ക് എക്സ്ട്രീം ലെവൽ ഡീസൻ്റായിട്ട് നിങ്ങൾ ഹൈവേയിലൊക്കെ വളരെ സോഫ്റ്റായിട്ട് ഒരു സിക്സ്റ്റി റേഞ്ചിൽ താഴെ ഓടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി പ്ലസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം അതാണ് മൈലേജ് ഫിഗറിൻ്റെ കാര്യം പറയാനായിട്ടുള്ളത്. അത് നിങ്ങളുടെ റൈഡിങ് സ്റ്റൈൽ അനുസരിച്ചിട്ട് വേരി ചെയ്യും. പിന്നെ സ്റ്റെബിലിറ്റിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെബിലിറ്റി ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി ഇതിന് ഉണ്ട്, സിറ്റി റൈഡും അതുപോലെ കമ്മ്യൂട്ടിംഗ് സെറ്റപ്പ് വെച്ച് നോക്കുമ്പം. പക്ഷേ നമ്മളിപ്പം ഒരു ഹൈവേയിൽ നമ്മൾ ഭയങ്കര ഇതിൻ്റെ ടോപ്പ് എൻഡിലേക്കൊക്കെ കയറുന്ന സമയത്ത്, അതായത് ഹൺഡ്രഡ് പ്ലസ് പോകുന്ന സമയത്ത് ചെറിയൊരു പുറകിൽ നിന്നുള്ളൊരു വോബ്ലിംഗ് ഇഷ്യൂ ഫീൽ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എക്സ്പെക്റ്റഡ് ആണ്. ഇത്രയും സസ്പെൻഷൻ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള സസ്പെൻഷൻ സെറ്റപ്പ് സോഫ്റ്റർ സൈഡിൽ വെക്കുമ്പം തീർച്ചയായിട്ടും അത് പ്രതീക്ഷിക്കാം. ഇതൊരു കമ്മ്യൂട്ടർ സെഗ്മെൻറ്റിലായതുകൊണ്ട് തന്നെ നമ്മളത് അത്ര കാര്യമാക്കേണ്ട കാര്യമില്ല. Still ninety plus to hundred ആ ഒരു റേഞ്ചിൽ വണ്ടി സ്റ്റേബിളാണ്. അതിന് മേലെ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു പ്രശ്നമുള്ളൂ, അല്ലാതെ സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിൽ അത്ര പ്രശ്നമൊന്നുമില്ല. പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ഫീഡ്ബാക്ക് ഫ്രണ്ടിൽ നിന്നുള്ളത് ഇത് single channel A B S ആണ്. നിങ്ങൾ ഡ്രം വേരിയൻറ്റ് പ്രിഫർ ചെയ്യാതെ എ ബി എസ് തന്നെ പ്രിഫർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പുറകിൽ ഡ്രമ്മാണ്, അപ്പോൾ ഫ്രണ്ടിലെ ഫീഡ്ബാക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ റിയറിൽ അത്രത്തോളം എനിക്ക് ഫീൽ ചെയ്തില്ല, കുറച്ചുകൂടെ ബെറ്റർ ആക്കാനും തോന്നി. കാരണം ഇടയ്ക്ക് ചെറിയ സ്പീഡിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് ലോക്കാവുന്ന പോലെ ഒരു ഫീൽ ഉണ്ട്. പക്ഷേ സ്റ്റിൽ ഓക്കെ, തെറ്റില്ലാത്തൊരു ബ്രേക്ക് ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് അടിപൊളിയാണ്. ഇതാണ് നമ്മുടെ one twenty five C C engine വന്ന് വരുന്നത്. പിന്നെ കിക്കർ വന്നിട്ടുണ്ട് കേട്ടോ. കിക്കർ കുറച്ച് നീണ്ടിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിങ്ങനെ ചവിട്ടുമ്പോൾ ഈ ബ്രേക്ക് പെഡലിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടി അത് ചെയ്തിരിക്കുന്നത്, അത് നല്ലൊരു കാര്യം. പിന്നെ എക്സോസ്റ്റ് എന്ന് പറയുന്നത് കരീസ്മ എക്സ് എം ആറിൽ വന്നിരിക്കുന്ന ടൈപ്പിലുള്ള എക്സോസ്റ്റാണ്. സൗണ്ടൊക്കെ കൊള്ളാം, ഒരു സ്പോട്ടി ഫീലുണ്ട്. പിന്നെ സ്പ്രിൻറ്റ് അതുപോലെ ഇ ബി ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ ഒരു എഞ്ചിനെ അവർ വിളിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഇതിനകത്ത് ബാലൻസർ ഷാഫ്റ്റ് വന്നിരിക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഇ ബി ടി എന്ന് പറയുന്നത്. അപ്പം സ്പ്രിൻറ്റ് എഞ്ചിൻ എന്നാ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ smooth power response and instant torque, അതാണ് സ്പ്രിൻറ്റ് എന്നുള്ളത്. അതിൻ്റെ ഒരു ഷോർട്ട് ഫോമാണത്. പവർ ഡെലിവറിയുടെ ഒരു സെറ്റപ്പിൽ വേണ്ടിയിട്ട് അവർ ജസ്റ്റ് അതിനെ മെൻഷൻ ചെയ്തിരിക്കുന്നതാണ്, അവരുടെ ഒരു ബ്രാൻഡിങ് സെറ്റപ്പ് പോലെ. പിന്നെ ഇ ബി ടി ഞാൻ പറഞ്ഞ പോലെ engine balancer technology, balancer shaft കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടുള്ള ഒരു സംഭവം. ഫ്യൂൾ ടാങ്കിൻ്റെ ഡിസൈനൊക്കെ കുറച്ച് ബൾക്കിയാണ്. ഒരു one twenty five C C വെച്ച് നോക്കുമ്പം അത്യാവശ്യം വലിപ്പമുണ്ട് വണ്ടിക്ക്. പിന്നെ ഈ ഒരു കവിളൊക്കെ കൊള്ളാം, കുറച്ചുകൂടെ ഷാർപ്പായിട്ടുണ്ട്. അതുപോലെ മീറ്റർ കൺസോളിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ്. Speedometer, tachometer, odo, fuel indication അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് കൊടുക്കുന്നത്. പിന്നെ ഹസാർഡ് സ്വിച്ച് വന്നിട്ടുണ്ട്. സ്വിച്ചിൻ്റെ കാര്യത്തിൽ ഇത് high beam, low beam, pass, indicator, horn, start button, engine kill switch, അത്രയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി സ്വിച്ചിന് കൊടുക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. കൊള്ളാം, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് one thirty six K G ആണ്. അത്യാവശ്യം ലൈറ്ററായിട്ടുള്ള ഒരു ബൈക്കാണ്. ഈസി ആയിട്ട് നമുക്ക് ഹാൻഡ്ലിങ് വളരെ ഈസിയാണ്. ഹാൻഡിൽ ചെയ്യാനായിട്ട് എന്താ പറയുക, ഒട്ടും നമുക്ക് ഒരു സ്ട്രെസ്സോ സ്ട്രെയിനോ ഒന്നും ഫീൽ ചെയ്യത്തില്ല. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു വണ്ടി ഓടിക്കുന്ന ഫീലേ ഉള്ളൂ. വണ്ടി കാണുമ്പം ഒരു വൺ ഫിഫ്റ്റി സി സിയുടെ ഒക്കെ ഫീൽ ഉണ്ടെങ്കിലും നമ്മൾ ഓടിക്കുന്ന സമയത്ത് വളരെ ലൈറ്ററാണ് വണ്ടി. എന്തായിരുന്നാലും ഹാൻഡ്ലിങ് വളരെ ഈസിയാണ്. സസ്പെൻഷൻ സെറ്റപ്പ് വന്നിരിക്കുന്നത് ഷോവാഡയാണ് കേട്ടോ. അപ്പോൾ അത് ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഓവറോൾ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യം തെറ്റില്ലാത്തൊരു ബിൽഡ് ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് ക്വാളിറ്റി കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആക്കാനും തോന്നി. പക്ഷേ സ്വിച്ച് ക്വാളിറ്റിയൊക്കെ നല്ല premium fi fit and finish feel ചെയ്യുന്നുണ്ട്. ഈ മീറ്റർ കൺസോളും കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതൊരു പ്രൊജക്ടർ എൽ ഇ ഡി സെറ്റപ്പാണ്, രണ്ടെണ്ണം വരുന്നുണ്ട് അതിനകത്ത്. അത്യാവശ്യം വിസിബിലിറ്റി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു പ്രൊജക്ടർ ആയതുകൊണ്ട്. പിന്നെ ടെയിൽ ലൈറ്റൊക്കെ കൊള്ളാം. ടെയിൽ ഏരിയ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഭവമൊക്കെ ഒരു ഹോൺ നിൽക്കുന്ന പോലെ ഉണ്ട്. പിന്നെ ഈ സീറ്റൊക്കെ ഇത് കണ്ടല്ലേ, കുറച്ചൊരു ഫ്ലിംസി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഇതിങ്ങനെ ഇളകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫിറ്റ് ആൻഡ് ഫിനിഷ് കുറച്ചുകൂടെ ആ ഭാഗമൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആക്കാനും തോന്നി. ഓവറോൾ വണ്ടിയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഓടിച്ചതിൽ നിന്നും ഇത്രയും. പിന്നെ ഇതിൻ്റെ ഒരു പ്രൈസിങ് ഫിഗേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിപ്പം എക്സ് ഷോറൂം വരുന്നത് വൺ ലാക്ക്, അതുപോലെ one point zero five lakhs ആണ് സ്റ്റാർട്ടിങ്, അതുപോലെ ടോപ്പ് എൻഡിന് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് ഒരു വൺ പോയിൻറ്റ് ടു എയ്റ്റ്, അതുപോലെ വൺ പോയിൻറ്റ് ത്രീ ഫൈവ്. അതാണ് ബാംഗ്ലൂരിലെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. കേരളത്തിലെ ഓൺ റോഡ് പ്രൈസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, അത് മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പം തെറ്റില്ലാത്തൊരു പ്രൈസ് ഫിഗറിങ് കൊടുക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സർവീസ് ഇൻ്റർവെൽസ് എന്ന് പറയുന്നത് ഓരോ ത്രീ തൗസൻഡ് കിലോമീറ്റർ കൂടുമ്പോഴാണ്. ഫസ്റ്റ് സർവീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് കിലോമീറ്ററിലാണ്. അപ്പോൾ ഒരു സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് വലിയ എമൗണ്ട് വരാൻ സാധ്യതയില്ല ഹീറോയുടെ ആയതുകൊണ്ട് തന്നെ. അത്യാവശ്യം ചീപ്പായിട്ടുള്ള ഒരു സർവീസ് കോസ്റ്റ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. അഞ്ച് ഫ്രീ സർവീസാണ്. പിന്നെ വാറണ്ടി പീരീഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ സെവൻറ്റി തൗസൻഡ് കിലോമീറ്ററാണ് വാറണ്ടി എന്ന് പറയുന്നത്. ഇനിയൊരു ഫൈനൽ വേർഡിക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറോൾ ഈ ഒരു വണ്ടി ടെസ്റ്റ് റൈഡ് ചെയ്തതിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കിടിലൻ ലുക്ക് വേണം, അതുപോലെ ഒരു one twenty five C C ഒരു കമ്പ്യൂട്ടർ, ഒരു sporty street naked street fighter എന്നുള്ളൊരു കാറ്റഗറി സെറ്റപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു മൈലേജ് വേണം, നിങ്ങൾക്ക് ഓവറോൾ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു റൈഡ് വേണം, അതുപോലെ സീറ്റും പില്ലിയനാണേലും ഇരുന്ന് നല്ല രീതിയിൽ സുഖമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു one twenty five C C Naked street fighter commuter motor സൈക്കിളാണ് നോക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടി പ്രിഫർ ചെയ്യാം. അതുപോലെ ആദ്യം ഇതിൻ്റെ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് പറയാം. ഈ ഒരു സീറ്റിൻ്റെ ഇവിടെയുള്ള ആ ഒരു ഷെയ്ക്കും കാര്യങ്ങളൊക്കെ കുറച്ച് ഫിറ്റ് ആൻഡ് ഫിനിഷ് ബെറ്റർ ആക്കിയിരുന്നത് നന്നായിരുന്നു. ഈ ടയർ ഹഗ്ഗർ കുറച്ചുകൂടെ ഡിസൈൻ ബെറ്റർ ആക്കായിരുന്നു. പിന്നെ ആ ഒരു ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് അല്പം കൂടെ പ്രിസൈസ് ആക്കായിരുന്നു തോന്നി. അതുപോലെ ഇത്തിരി ടൈറ്റ് സൈഡിലാണ്, അത് കുറച്ചുകൂടെ സോഫ്റ്റ് ആക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു തോന്നി. എ ബി എസിൻ്റെ ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത് റിയറിൽ കുറച്ചൊരു ലോക്കിംഗ് പ്രോബ്ലം എനിക്ക് ഫീൽ ചെയ്തു. അതല്ലാതെ വലിയ കാര്യമായ ഒരു ഇഷ്യൂ എനിക്ക് ഫൈൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പ്ലസ് പോയിൻറ്റ്സ് ആണ് എനിക്ക് പറയാനായിട്ട് തോന്നിയത്. റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. അതുപോലെ തന്നെ കിടിലൻ ലുക്കാണ് കേട്ടോ. വൺ ട്വൻറ്റി ഫൈവ് സി സിയിലെ കിടിലൻ ലുക്കായിട്ടുള്ള ഒരു വണ്ടിയാണിത്. പിന്നെ വന്നിരിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് കംഫർട്ട് കിടിലുമാണ്, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല ഒരു സ്പോട്ടി ആയിട്ടുള്ള എക്സോസ്റ്റ് നോട്ടും ഉണ്ട്. ഫ്രണ്ട് ബ്രേക്കിംഗ് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു ഡിസൈൻ ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ ടാങ്കിൻ്റെയും ഈ ഒരു കൗളും ഒക്കെ വരുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ സ്പീഡോമീറ്റർ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സ്വിച്ച് ക്വാളിറ്റി എന്ന് പറയുന്നത് പ്രീമിയം ഒരു ടച്ച് കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ തെറ്റില്ലാത്ത ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വൺ ട്വൻറ്റി ഫൈവ് സി C ബൈക്കാണിത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കീട് വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ. എന്തായിരുന്നാലും ലുക്ക് ഒരു രക്ഷയില്ല കേട്ടോ.